ഹായ് മക്കളെ, എല്ലാവർക്കും ബയോളജിയുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. പഠിക്കാനുള്ളത് റിഫ്ലെക്സ് ആക്ഷനാണ്. നോക്കാം. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെയും ഒരു പ്രതികരണങ്ങളൊക്കെ ഉണ്ടല്ലേ? അതൊന്നും എല്ലാ പ്രവർത്തനങ്ങളുടെ പ്രതികരണങ്ങളും എന്തല്ല, നമ്മൾ കോൺഷ്യസ് ആയിട്ട് ബോധപൂർവ്വം ചെയ്യുന്നതല്ല. ചിലതൊക്കെ അൺകോൺഷ്യസ് ആണ്. വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് വളരെ പെട്ടെന്ന് ആകസ്മികമായി നടക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഇവിടെ നോക്കിയേ, the central nervous system also plays a significant role to produce spontaneous responses according to the stimuli. അതായത് കേന്ദ്ര നാഡീവ്യവസ്ഥയ്ക്ക് നമ്മളടുത്തേക്ക് വരുന്ന സ്റ്റിമുലസിനോട്, ഉദ്ദീപനത്തോടൊക്കെ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി ആർക്കുണ്ട്? കേന്ദ്ര നാഡീവ്യവസ്ഥയ്ക്കുണ്ട്. ഉദാഹരണമായിട്ട് we withdraw hands when we touch a hot object unknowingly. അർത്ഥം എന്താണ്? ആ നമ്മൾ എന്തെങ്കിലും ഹോട്ട് പാൻ, നമ്മൾ ഞാൻ ഈ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് അന്ന് തുടങ്ങിയതാണ് എന്ത്, ഒരു ചട്ടിയും കൈ വലിക്കലും അല്ലേ? ഓക്കെ, അപ്പോൾ ഒരു ഹോട്ട് പാനിൽ നമ്മൾ കൈ തട്ടിക്കഴിഞ്ഞാൽ മതി, പെട്ടെന്ന് കൈ വലിക്കും. വളരെ സ്പോണ്ടേനിയസ് റിയാക്ഷനാണ്. ഇത്തരത്തിൽ ഒരുപാട് സ്പോണ്ടേനിയസ് റിയാക്ഷൻസ് ബോഡിക്കകത്ത് കാണുന്നുണ്ട്. ഈ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള വളരെ പെട്ടെന്ന് ആകസ്മികമായി നടക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് നമ്മുടെ കേന്ദ്ര നാഡീവ്യവസ്ഥയാണ്. ഓക്കെ, നമ്മളടുത്ത് ഇതിന് കുറച്ച് ഉദാഹരണം എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. Blinking of the eye when light falls on it. നമ്മുടെ കണ്ണിലേക്ക് പെട്ടെന്ന് ലൈറ്റ് അടിച്ച് ഒരു ടോർച്ച് അടിച്ചപ്പോൾ പെട്ടെന്ന് കണ്ണ് ചിമ്മൂലേ? Blinking of the eye. അതുപോലെ തന്നെ നമുക്കറിയാം കാലിനകത്ത് കാലിൽ എന്തെങ്കിലും മുള്ള് തറക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുപ്പിച്ച് തറക്കുകയോ അങ്ങനെ കാലിനകത്ത് സംഭവം നമ്മൾ കാല് വലിക്കും. We withdraw our legs. അങ്ങനെ ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. ഒരു ഉപ്പിലിട്ട സാധനം കാണുമ്പോൾ വായിക്കകത്ത് വെള്ളം വരിക. പിന്നെ ഇതൊക്കെ എന്താണ്? ചില സ്പോണ്ടേനിയസ് ആയിട്ടുള്ള വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, ഇത്തരത്തിലുള്ള റെസ്പോൺസിബിൾ do we respond consciously in such situations? നമ്മൾ വളരെ കോൺഷ്യസ് ആയിട്ട് എന്താ കാല് മുള്ളിൽ തറയ്ക്കുന്നു, കാല് വലിക്കുന്നു. ഇത് വളരെ കോൺഷ്യസ് ആയിട്ട് ബോധം നടന്ന പ്രവർത്തനമല്ല, പകരം വളരെ ഫാസ്റ്റായിട്ട് ക്വിക്ക് റെസ്പോൺസുകളാണ്. നമ്മുടെ കോൺഷ്യസിന് ബോധപൂർവം അല്ലാതെ നടക്കുന്ന അൺകോൺഷ്യസ് നടക്കുന്ന പ്രവർത്തനങ്ങളാണ്. ഇത്തരം പ്രവർത്തനങ്ങളെ പറയുന്ന പേരാണ് റിഫ്ലെക്സ് ആക്ഷൻസ്. സ്പോണ്ടേനിയസ് റെസ്പോൺസ്, ആകസ്മികമായിട്ട് വളരെ പെട്ടെന്ന് നടക്കുന്ന പ്രവർത്തനങ്ങളാണ് എന്ത്? Reflex actions. അപ്പോൾ അതിൻ്റെ ഡെഫിനേഷൻ നോക്കാം. Reflex actions are the reactions that occur spontaneously and involuntarily in response to stimuli. In response stimuli, അതായത് വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ഇൻവോളണ്ടറി, അതായത് അനൈച്ഛികമായിട്ട് നമ്മൾ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മൾ കൺട്രോൾ ചെയ്യുന്ന പ്രവർത്തനമല്ല, വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ഇൻവോളണ്ടറി ആയിട്ട് അനൈച്ഛികമായി നടക്കുന്ന പ്രവർത്തനങ്ങളാണ് എന്ത്? Reflex action.
നോക്കിക്കോളൂ, നമ്മുടെ ഇച്ഛാനുസരണമല്ലാതെ ഉദ്ദീപനങ്ങൾക്കനുസരിച്ച് ആകസ്മികമായി നടക്കുന്ന പ്രതികരണങ്ങളാണ് റിഫ്ലെക്സ് പ്രവർത്തനങ്ങൾ. ഈ പ്രതികരണങ്ങൾ ബോധപൂർവമല്ല സംഭവിക്കുന്നത്, വിത്തൗട്ട് കോൺഷ്യസ്നെസ് അല്ലേ, നമ്മുടെ ബോധപൂർവമല്ല, വിത്തൗട്ട് the consciousness. Okay, ഇനി these actions can originate from both spinal cord and the brain. ബ്രെയിനെന്നും അതുപോലെ തന്നെ സ്പൈനൽ കോഡ് രണ്ട് പേരും എന്ത് ചെയ്യുന്നുണ്ട്? ഈ റിഫ്ലെക്സ് ആക്ഷൻസ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. The pathway through which impulses are transmitted in a reflex action is called reflex arc. അതായത് ഒരു ഉദ്ദീപനം വന്നു, അത് മെസ്സേജ് ബ്രെയിനിലേക്ക് പോയി, വളരെ പെട്ടെന്ന് അതിൻ്റെ റിയാക്ഷൻ നടന്നു കഴിഞ്ഞു. ഇങ്ങനെ ഒരു സഞ്ചാരപാത ഉണ്ട്. റിഫ്ലെക്സ് പ്രവർത്തനത്തിലെ ആവേഗങ്ങളുടെ സഞ്ചാരപാതയാണെന്ത്? റിഫ്ലെക്സ് ആർക്ക് എന്ന് പറയാം. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് വന്നത് അവിടെ എൻഡ് ചെയ്യുന്നില്ലേ? ഇങ്ങനെയുള്ളൊരു ആവേഗം കടന്നു പോകില്ല, ആവേഗം ഇമ്പൾസ് മെസ്സേജ്, ആ ആ മെസ്സേജ് കടന്നു പോകുന്ന, ഇമ്പൾസ് കടന്നു പോകുന്ന, സന്ദേശം കടന്നു പോകുന്ന ആ സഞ്ചാരപാത നമുക്ക് എന്ത് വിളിക്കാം? റിഫ്ലെക്സ് ആർക്ക് എന്ന് വിളിക്കാം. റിഫ്ലെക്സ് പ്രവർത്തനത്തിലെ ആവേഗങ്ങളുടെ സഞ്ചാരപാതയാണ് റിഫ്ലെക്സ് ആർക്ക്. ഒരു വൺ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. The pathway through which impulses are transmitted in reflex action is called reflex arc. Reflex പ്രവർത്തനത്തിലാട്ടോ, reflex ആക്ഷനിലെ സഞ്ചാരപാതയാണെന്ത്? Reflex ആർക്ക് എന്ന് പറഞ്ഞാൽ. ഇവിടെ നോക്കിക്കോളൂ, ഒരു റിഫ്ലെക്സ് ആക്ഷൻ എക്സാമ്പിൾ ഉണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഉദാഹരണം തന്നെയാണ്. ഒരു മെഴുകുതിരിയുണ്ട്, ക്യാൻഡിലുണ്ട് ഇവിടെ. മെഴുകുതിരി ആവട്ടെ, ക്യാൻഡിലാവട്ടെ, മറ്റ് ഹോട്ട് പാൻ ആവട്ടെ, എന്തോ ആവട്ടെ, നമ്മുടെ കൈ എന്ത് ചെയ്തു? ടച്ച് ചെയ്തു. അപ്പോൾ ഇവിടെ നമുക്കിവിടെ കുറേ റിസെപ്റ്റേഴ്സ് ഉണ്ട്. റിസെപ്റ്റർ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ഗ്രാഹികൾ എന്ന് പറയും. ഗ്രാഹികൾ അഥവാ റിസെപ്റ്റർ എന്ന് പറയാം നമുക്ക്. അതായത് ഒരു പ്രത്യേക തരം കോശങ്ങളാണ് എന്ത്? റിസെപ്റ്റേഴ്സ്. ശരിക്കും ഈ റിസെപ്റ്റർ എന്ന വാക്ക്, സ്റ്റിമുലസ് എന്ന വാക്ക്, ഇതൊക്കെ പഴയ ടെക്സ്റ്റ് ബുക്കിനകത്ത് ഫസ്റ്റിൽ പഠിപ്പിച്ച ടോപ്പിക്കായിരുന്നു. ഇപ്പോൾ ഈ ബുക്കിനകത്ത് ഈ ടേംസ് ഒന്നും ഫസ്റ്റ് പറയുന്നില്ല, പക്ഷേ എല്ലാ ഭാഗത്തും കാണുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കി വെക്കാം. റിസെപ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള സെൽസാണ്, പ്രത്യേക തരം കോശങ്ങളാണെന്ത്? റിസെപ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ. അവരുടെ പണി എന്താണ്? വരുന്ന സ്റ്റിമുലസിനെയൊക്കെ റിസീവ് ചെയ്യുക. ഇപ്പോൾ ശബ്ദം, പ്രകാശം, സ്പർശം, ഈ ചൂട്, തണുപ്പ്, ഇതൊക്കെ എന്താണ്? സ്റ്റിമുലസുകളാണ്. ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്, ഇതൊക്കെ എന്താണ്? സ്റ്റിമുലസുകളാണ്. അപ്പോൾ ഈ സ്റ്റിമുലസുകളെയൊക്കെ, ഈ ഉദ്ദീപനങ്ങളെയൊക്കെ സ്വീകരിക്കുക എന്നുള്ളതാണ് ഈ റിസെപ്റ്റേഴ്സിൻ്റെ പണി. അപ്പോൾ ഇവിടുത്തെ സ്റ്റിമുലസ് എന്താണ്? ആ ഇവിടുത്തെ സ്റ്റിമുലസ് ഹോട്ടാണ് അല്ലേ, ചൂടാണ്. ഇവിടുത്തെ ഉദ്ദീപനം എന്താണ്? ചൂടെന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ ഈ കുട്ടി ഇവിടെ മെഴുതി തൊട്ടു. അപ്പോൾ ഈ റിസെപ്റ്റർ മനസ്സിലായി, ആ ചൂടാണെന്ന് മനസ്സിലായി. ഈ റിസെപ്റ്ററിന്ന് ഒരു ഇമ്പൾസ് ഉണ്ടാവും. കാരണം റിസെപ്റ്റേഴ്സാണ് എന്ത് ചെയ്യുക? ഇമ്പൾസ് ഉണ്ടാക്കുക. റിസെപ്റ്ററാണെന്ത്? ഇമ്പൾസുകൾ ഉണ്ടാക്കുക. റിസെപ്റ്റേഴ്സ് എന്ത് ചെയ്യുന്നു? അനുയോജ്യമായിട്ടുള്ള ആവേഗത്തെ ഉണ്ടാക്കുന്നു. ആ ഇമ്പൾസ് ഇനി ഇങ്ങനെ കടന്നു പോകണം. ഇമ്പൾസിനെ ആദ്യം കൊണ്ടുപോവുക സെൻസറി ന്യൂറോൺ, സംവേദ ന്യൂറോൺ ആദ്യം കൊണ്ടുപോകും. സെൻസറി ന്യൂറോൺ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ നേരെ പോലെ എങ്ങോട്ടാ നിങ്ങൾക്ക്? ആ റിസെപ്റ്ററായി സംവേദനാഡിയായി. പിന്നെ നേരെ കൊണ്ടുപോവുക ഇൻ്റർ ന്യൂറോണിലേക്കാണ്. ഇൻ്റർ ന്യൂറോൺ ഈ വാക്കുകൾ മുന്നേ പഠിച്ചിട്ടുണ്ട്. Three types of neuron: sensory neuron, motor neuron, inter neuron, സംവേദ neuron, പ്രേരക neuron, Inter neuron. അപ്പോൾ ആദ്യം സെൻസറി ന്യൂറോൺ കൊണ്ടുപോയി, പിന്നെ എത്തുന്ന എവിടേക്കാണ്? ഇൻ്റർ ന്യൂറോണിലേക്കാണ്. ഈ ഇൻ്റർ ന്യൂറോൺ പണി എന്താ അറിയോ? സംവേദ നാഡിയെയും ഇനി വരാൻ വേണ്ടി പോകുന്ന പ്രേരക നാഡിയെയും ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് ഇൻ്റർ ന്യൂറോൺ. ഓക്കെ, ഇനി സംവേദ ആവേഗങ്ങൾക്കനുസൃതമായിട്ട് വേഗത്തിലുള്ള പ്രതികരണങ്ങൾ ആരുണ്ടാക്കുന്നുണ്ട്? ഈ ഇൻ്റർ ന്യൂറോൺ ഉണ്ടാക്കുന്നുണ്ട്. ഒന്നുകൂടി പറയാം, ഈ സെൻസറി ന്യൂറോണിൻ്റെ ഫംഗ്ഷൻ എന്താ? സെൻസറി ന്യൂറോൺ ആവേഗത്തെ എവിടേക്ക് എത്തിക്കണം? സുഷുമ്നയിലേക്ക് എത്തിക്കണം. ഇയാളെ പണി എന്താ? ആ ഇവിടുന്ന് ഉണ്ടായിട്ടുള്ള ആ ഇത് ചൂടാണെന്നുള്ള സന്ദേശം ഒരു ഒരു ഐഡിയ ഒരു ഐഡിയ ഉണ്ടല്ലോ. ആ അപ്പോൾ സെൻസറി ന്യൂറോൺ എന്ത് ചെയ്യുന്നു? ഇവിടുന്ന് ഉണ്ടായിട്ടുള്ള ഈ ആവേഗത്തെ നമ്മുടെ സ്പൈനൽ കോഡിലേക്ക് എത്തിക്കുന്നുണ്ട്. സ്പൈനൽ കോഡിൽ കാണുന്ന ഭാഗമാണ് എന്ത്? നമ്മുടെ ഇൻ്റർ ന്യൂറോൺ. Inter neuron. ആ ഇൻ്റർ ന്യൂറോൺ എന്താ ചെയ്യുക? ഈ സംവേദ ന്യൂറോണിനെയും മോട്ടോർ ന്യൂറോണിനെയും ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് എന്താ? സെൻസറി ന്യൂറോണിനെയും മോട്ടോർ ന്യൂറോണിനെയും ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് ഇൻ്റർ ന്യൂറോൺ. ഫംഗ്ഷൻ എന്താണ്? സംവേദ ന്യൂറോണിനെയും പ്രേരകനാഡി ന്യൂറോണിനെയും ബന്ധിപ്പിക്കുന്ന ഭാഗമാണ്. സംവേദ ആവേഗത്തിന് അനുസൃതമായിട്ട് വേഗത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാക്കാൻ ആരെ സഹായിക്കുക? ഇൻ്റർ ന്യൂറോൺ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇയാളാണ് എന്ത് ചെയ്യണത്? മെസ്സേജും കൊണ്ടുവരുന്നത്. അപ്പോൾ ഇയാൾക്ക് ഇയാൾ കൊടുക്കുന്ന മെസ്സേജിന് വളരെ ഫാസ്റ്റായിട്ട് ഞാൻ ചൂടാ അല്ല ചൂടെന്ന് പറയുന്നൊരു ആശയം ഇയാൾ കൊണ്ടുപോകണം. അപ്പോൾ കൈ വലിക്കണം എന്ന് പറയുന്ന ക്വിക്ക് റെസ്പോൺസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സംവേദ ന്യൂറോൺ ഈ ഒരു സെൻസറി ന്യൂറോൺ കൊണ്ടുവരുന്ന ആവേഗത്തിനനുസരിച്ച് വളരെ ക്വിക്കായിട്ടുള്ള വളരെ ഫാസ്റ്റായിട്ടുള്ള മെസ്സേജുകൾ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഭാഗമാണ് ഇത് നമ്മുടെ ഇൻ്റർ ന്യൂറോൺ. അപ്പോൾ അടുത്ത എന്തായിരിക്കും? അടുത്തത് മോട്ടോർ ന്യൂറോൺ അഥവാ പ്രേരക ന്യൂറോൺ. സുഷുമ്നയിൽ നിന്നുള്ള നിർദ്ദേശം തൊട്ടടുത്ത ബന്ധപ്പെട്ട പേശിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് മോട്ടോർ ന്യൂറോണിൻ്റെ ഫംഗ്ഷൻ. നമ്മൾ ഓൾറെഡി പഠിച്ചതാണ് എന്ത്? മോട്ടോർ ന്യൂറോൺ എന്തായിരുന്നു? ബ്രെയിനിൽ നിന്നും സ്പൈനൽ കോഡിൽ നിന്നും ആവേഗങ്ങളെ ബന്ധപ്പെട്ട ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നു. സെയിം ഫംഗ്ഷനാണ്. സുഷുമ്ന പറയാണ് എടാ കൈ വലിക്ക് എന്ന് പറയുന്ന ആ ഒരു മെസ്സേജ് ഈ മോട്ടോർ ന്യൂറോൺ എവിടെ എത്തിക്കുന്നു? മസിലിലേക്ക് എത്തിക്കുന്നു. ഓക്കെ, ഒന്ന് ഹോൾഡ് ചെയ്യണേ. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഈ മോട്ടോർ ന്യൂറോണ് ബന്ധപ്പെട്ട പേശിയിലേക്ക് മസിലിലേക്ക് എന്ത് ചെയ്യുന്നു? മെസ്സേജ് എത്തിക്കുന്നു, കൈ വലിക്കൂ. അപ്പോൾ എന്ത് ചെയ്യും? പെട്ടെന്ന് കൈ വലിക്കും നമ്മൾ. അപ്പോൾ ഇത് പറയുമ്പോൾ തോന്നും ഓ ഇതിങ്ങനെ സെൻസറി ന്യൂറോൺ വന്ന് ഇൻ്റർ ന്യൂറോൺ എത്തി മോട്ടോർ ന്യൂറോൺ വളരെ സ്ലോ ആണ് തോന്നുന്നു, പക്ഷേ ഭയങ്കര ഫാസ്റ്റാണ്. കൈ ചൂടാകുന്നു, സ്പോട്ടിൽ നമ്മൾ എന്ത് ചെയ്യും? കൈ വലിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സഞ്ചാരപാത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റാർട്ടിങ് ഫ്രം the receptor, ഗ്രാഹികൾ, sensory neuron, സംവേദ neuron, in ആ നമ്പർ ഇതിനകത്തുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ ഈ ഓർഡർ പഠിച്ചു വയ്ക്കുക. സെൻ റിസപ്റ്റർ ഗ്രാഹികൾ, അവിടുന്ന് എന്ത് ചെയ്യുന്നു? റിസപ്റ്റർ ഉണ്ടാക്കിയിട്ടുള്ള മെസ്സേജിനെ സെൻസറി ന്യൂറോൺ നേരെ എവിടേക്ക് എത്തിക്കുന്നു?
സ്പൈനൽ കോഡിനകത്ത് കാണപ്പെടുന്ന ഇൻ്റർ ന്യൂറോണിലേക്ക് എത്തിക്കുന്നു. ഇൻ്റർ ന്യൂറോണ് ക്വിക്കായിട്ടുള്ള റെസ്പോൺസ് ക്രിയേറ്റ് ചെയ്തിട്ട് ആ റെസ്പോൺസിനെ, പ്രതികരണത്തെ ആര് കൊണ്ടുപോകുന്നു? മോട്ടോർ ന്യൂറോണ് മസിലിലേക്ക് എത്തിക്കുന്നു. മസിലിൽ കൈ വലിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇതാണ് റിഫ്ലെക്സ് ആക്ഷൻ്റെ എക്സാമ്പിൾ. ഓക്കെ, ഇനി first question, parts included in the reflex arc. ഈ റിഫ്ലെക്സ് ആർക്കിൽ ഉള്ള പാർട്സ് ഏതൊക്കെയാണ്? ഏതൊക്കെ പാർട്സുകൾ പറഞ്ഞോളൂ? Receptor, sensory neuron, inter neuron, motor neuron, muscle. ഈ അഞ്ച് ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഗ്രാഹികൾ, സംവേദ ന്യൂറോൺ, ഇൻ്റർ ന്യൂറോൺ, പ്രേരക ന്യൂറോൺ, ബന്ധപ്പെട്ട പേശി പേശികൾ. Function performed by each part. ഈ ഓരോ പാർട്ടിൻ്റെയും ഫങ്ഷൻ എന്താണ് എന്നാണ് അടുത്ത ചോദ്യം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ റിസപ്റ്റർ. അപ്പോൾ എഴുതിക്കോളൂ, receptor generate impulses. Receptor generate impulses, ആവേഗങ്ങളെ നിർമ്മിക്കുന്നു. Receptor generate impulses, receptor generate impulses, ആവേഗങ്ങളെ നിർമ്മിക്കുന്നു, ആവേഗങ്ങളെ നിർമ്മിക്കുന്നു. ഇതാണ് റിസപ്റ്ററിൻ്റെ ഫങ്ഷൻ, ആവേഗങ്ങളെ നിർമ്മിക്കുന്നു. ഇതാണ് റിസപ്റ്ററിൻ്റെ ഫങ്ഷൻ. ഓക്കെ, രണ്ടാമത്തത് sensory neuron. Sensory neuron carries carries impulses to the spinal cord. Carries impulses to the spinal cord. എഴുതണം കേട്ടോ. Sensory neuron carries impulses to the spinal cord. Carries impulses to the spinal cord. ആവേഗങ്ങളെ ആവേഗങ്ങളെ സുഷുമ്നയിലേക്ക് എത്തിക്കുന്നു. ആവേഗങ്ങളെ സുഷുമ്നയിലേക്ക് സുഷുമ്നയിലേക്ക് എത്തിക്കുന്നു. ഇതാണ് സെൻസറി ന്യൂറോണിൻ്റെ, സംവേദ ന്യൂറോണിൻ്റെ ഫങ്ഷൻ. അടുത്തത് ഇൻ്റർ ന്യൂറോൺ. നിങ്ങൾ എന്ത് ചെയ്യുക, പോസ് ചെയ്തിട്ട് എഴുതിയെടുക്കുക കേട്ടോ. ഞാൻ വീഡിയോ ലെങ്ത് ആയിരിക്കാൻ ഫാസ്റ്റിൽ പറയുന്നുണ്ട്. അടുത്തത് inter neuron connects sensory neuron and motor neuron. Connects sensory neuron and motor neuron, generate quick responses. Generate quick responses. Okay, മലയാളത്തിൽ മലയാളത്തിൽ സംവേദ ന്യൂറോണിനെയും സംവേദ ന്യൂറോണിനെയും പ്രേരക ന്യൂറോണിനെയും ബന്ധിപ്പിക്കുന്നു. പെട്ടെന്നുള്ള പെട്ടെന്നുള്ള പ്രതികരണങ്ങൾ പെട്ടെന്നുള്ള പ്രതികരണങ്ങൾ ഉളവാക്കുന്നു. പെട്ടെന്നുള്ള പ്രതികരണങ്ങൾ ഉളവാക്കുന്നു. ഇത്രയുമാണ് ഇൻ്റർ ന്യൂറോണിൻ്റെ ഫങ്ഷൻ. ഇൻ്റർ ന്യൂറോൺ കഴിഞ്ഞു. ഇനി അടുത്തത് മോട്ടോർ ന്യൂറോൺ അഥവാ പ്രേരക മോട്ടോർ ന്യൂറോൺ അഥവാ പ്രേരക ന്യൂറോൺ നോക്കാം. മോട്ടോർ ന്യൂറോൺ അഥവാ പ്രേരക ന്യൂറോൺ നോക്കല്ലേ. Carries carries information carries information from spinal cord carries information from spinal cord to related muscle to related muscle. Spinal കോഡിൽ നിന്ന് മെസ്സേജ് എന്ത് ചെയ്യുന്നു? ബന്ധപ്പെട്ട പേശിയിലേക്ക് എത്തിക്കുന്നുണ്ട്. Carries information from related muscles. മലയാളത്തിൽ സുഷുമ്നയിൽ നിന്നും സുഷുമ്നയിൽ നിന്നും ആവേഗങ്ങൾ ആവേഗങ്ങൾ പേശിയിലേക്ക് എത്തിക്കുന്നു. പേശിയിൽ പേശി പേശിയിലെത്തിക്കുന്നു. ഓക്കെ. Then അവസാനമായിട്ട് റിലേറ്റഡ് മസിൽസ്. അവസാനമായിട്ട് റിലേറ്റഡ് ബന്ധപ്പെട്ട, എന്താ ഈ ബന്ധപ്പെട്ട പേശി ഉദ്ദേശിച്ചത്? ആ കയ്യിലെ പേശിയാണ് അവിടുത്തെ ബന്ധപ്പെട്ട പേശി. കാലിലാണെങ്കിൽ കാലിലെ ബന്ധപ്പെട്ട പേശിയാണ്. ഓക്കെ, റിലേറ്റഡ് മസിൽ അല്ലെങ്കിൽ muscle. Withdraw withdraws the hands withdraws the hands by the action of by the action of muscles. Withdraw the hands by the action of the muscles. മലയാളത്തിലെ പേശിയുടെ പേശി പ്രവർത്തനം വഴി പേശി പ്രവർത്തനം വഴി കൈ പിൻവലിക്കുന്നു, കൈ പിൻവലിക്കുന്നു. ഇത്രയുമാണ് ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഫങ്ഷൻ. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കണം. ഓക്കെ, അടുത്ത് significance of reflex action. Reflex ആക്ഷൻ്റെ significance, അതിൻ്റെ ഡെഫിനിഷൻ തന്നെയാണ്, നമുക്ക് എഴുതി വെക്കാം. റിഫ്ലെക്സ് ആക്ഷൻ്റെ സിഗ്നിഫിക്കൻസ് എഴുതിക്കോളൂ. The accidental the accidental and involuntary the accidental and involuntary responses responses towards towards stimuli are reflex actions are reflex actions. They happen they happen without consciousness. They happen without consciousness. They happen without consciousness. അതായത് നമ്മുടെ ബോധപൂർവമല്ലാത്ത പ്രവർത്തനങ്ങളാണെന്ത് റിഫ്ലക്സ് ആക്ഷൻസ്. അതിൻ്റെ സിഗ്നിഫിക്കൻസ് അത് തന്നെയാണ് കേട്ടോ. ഓക്കെ, എഴുതിക്കോളൂ. പെട്ടെന്നുള്ളതും ആകസ്മികമായ ആകസ്മികമായ അനൈച്ഛിക പ്രവർത്തനങ്ങൾ, ആകസ്മികമായ അനൈച്ഛിക പ്രവർത്തനങ്ങളാണ് പ്രവർത്തനങ്ങൾ ആണ് ഇവ. ബോധപൂർവമല്ല ബോധപൂർവമല്ല സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് റിഫ്ലക്സ് ആക്ഷനെ കുറിച്ചുള്ള നോട്ട്സ്. ഇനി നമുക്കറിയാം നമ്മുടെ health of the nervous system, അതായത് ഈ എല്ലാ ബോഡി പാർട്ടിനെ പോലെ തന്നെ എല്ലാ സിസ്റ്റങ്ങളെയും പോലെ തന്നെ നെർവസ് സിസ്റ്റം, ബ്രെയിനും സ്പൈനൽ കോഡും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇവരാണ് നമ്മുടെ കീ റോള്, അതായത് മുഖ്യ പങ്ക് ആർക്കുണ്ട്? കൺട്രോളിനും കോർഡിനേഷനും ബ്രെയിനും സ്പൈനൽ കോഡും ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രൊട്ടക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫോർ എക്സാമ്പിൾ, നമുക്കെല്ലാവർക്കും അറിയാം, യൂസ് ഹെൽമെറ്റ്, സീറ്റ് ബെൽറ്റ് അല്ലേ? മോട്ടോ ഡ്രൈവിങ്ങോ അല്ലെങ്കിൽ ബൈക്ക് ഡ്രൈവിങ്ങോ എന്ത് ചെയ്യുക, ഹെൽമെറ്റ് ഉപയോഗിക്കുക, സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ കളിക്കുമ്പോഴൊക്കെ പ്രത്യേകം പ്രിക്കോഷൻസ് എടുക്കുക, തലയ്ക്കൊന്ന് ബോളടിക്കുക, പന്ത് വീഴുക, അങ്ങനെയൊക്കെ നമുക്ക് കുട്ടികൾക്ക് മാറാൻ സംഭവിക്കാൻ കാരണമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കളി കളിക്കുമ്പോൾ എന്ത് ചെയ്യുക, പ്രിക്കോഷൻസ് എടുക്കുക. പിന്നെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുമ്പോൾ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യത ഉണ്ടായിരിക്കും. അതുകൊണ്ട് അത്തരം അവസ്ഥകളിൽ നിന്ന് വിട്ടു നിൽക്കുക. അതുപോലെ തന്നെ ഈ ബ്രെയിനിന് റിസ്ക് ഉള്ള ജോലികളുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, അതിന് വേണ്ടിയുള്ള എക്യുപ്മെൻറ്റ്സ്, സേഫ്റ്റി എക്യുപ്മെൻറ്റ്സ് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ധരിക്കണം. For example helmet, safety belt. അതുപോലെ തന്നെ ഈ smoking, alcohol consumption, drug abuse ഇതൊക്കെ എന്ത് ചെയ്യുക, ഒഴിവാക്കണം. Do exercise, വ്യായാമം ചെയ്യുക. പിന്നെ കൃത്യമായിട്ട് ഉറങ്ങണം. ലാക്ക് ഓഫ് അഡിക്വേറ്റ് സ്ലീപ്പിൽ, അതായത് കൃത്യമായിട്ടുള്ള ഉറക്കം കിട്ടിയില്ലെങ്കിൽ ബ്രെയിനിനെ അത് ബാധിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് എയ്റ്റ് ടെൻ ഹവേഴ്സ് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഉറങ്ങുക. ഉറക്കം പറഞ്ഞാൽ ഭയങ്കര ഉഷാറായിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ കുഴപ്പം എന്തായിരിക്കും, മെമ്മറിയെ ബാധിക്കുന്നുണ്ട്, ആങ്സൈറ്റി, ഒരു ആകുലത എപ്പോഴും ഉണ്ടായിരിക്കും, ഡിഫിക്കൽട്ടി ഇൻ ലേണിംഗ്, പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും, ഇമോഷണൽ ഡെവലപ്മെൻറ്റ്, ഇതിനൊക്കെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് കുറച്ച് ഫാസ്റ്റിൽ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ അത്രയ്ക്കേ ഉള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് ഫാസ്റ്റിൽ പറഞ്ഞത്. ഇതൊക്കെ നമ്മൾ നെർവസ് സിസ്റ്റങ്ങൾ ബാധിക്കും ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ബ്രെയിനിനെയും സ്പൈനൽ കോഡിനെയും കൃത്യമായിട്ട് എന്ത് ചെയ്യണം, പ്രൊട്ടക്ഷൻ നിർബന്ധമാണ്. ഓക്കെ, അടുത്തത് ഇവിടെ പോയി നോക്കാം. ഇവിടെ കുറച്ച് ജീവികളുടെയൊക്കെ നെർവസ് സിസ്റ്റം പറയുന്നുണ്ട്. ഹൈഡ്ര, പ്ലനേറിയ ആൻഡ് ഇൻസെക്റ്റ്. ഇതൊക്കെ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഓർഗാനിസംസ് ആണ്. പ്ലനേറിയ വളരെ മൈന്യൂട്ടാണ്. ഇൻസെക്ട്സും ഹൈഡ്ര കുറച്ചുകൂടി ഡെവലപ്പ് ഡെവലപ്പ് ചെയ്ത ജീവികളാണ്. ആദ്യം ഹൈഡ്ര നോക്കാം. ഹൈഡ്രയിലെ ഒരു സംഭവം എന്താ വെച്ചാൽ എ ന്യൂറൽ നെറ്റ്വർക്ക് ഉണ്ടായിരിക്കും, പക്ഷെ അവർക്ക് എന്തില്ല, ഒരു സെൻറ്ററൊന്നുമില്ല, നോ കൺട്രോൾ സെൻറ്റർ. അവർക്കുള്ള ഒരു നെർവ് നെറ്റ് എന്ന് പറയും. ഹൈഡ്രയ്ക്ക് ശരിക്കും എന്താ പറയുക, നെർവ് നെറ്റ് എന്ന് പറയും, നെർവ് നെറ്റ് ഹൈഡ്ര. ഓക്കെ, അപ്പോൾ ഹൈഡ്രയ്ക്ക് ഒരു ന്യൂറൽ നെറ്റ്വർക്ക് ഉണ്ട്, ഒരു ശൃംഖലയുണ്ട്, നാഡി ശൃംഖലയുണ്ട്. പക്ഷെ പ്രത്യേകിച്ച് കൺട്രോൾ സെൻറ്ററൊന്നും അവർക്ക് ഇല്ല. അടുത്ത പ്ലനേറിയ. പ്ലനേറിയക്കുള്ളത് ഒരു നെർവ് ഗാംഗ്ലി ഉണ്ട്. തല തലഭാഗത്ത് ഒരു നെർവ് ഗ്ലാ ഒരു പെയർ ഓഫ് നെർവ് ഗ്ലാ ഗാംഗ്ലിയ, ഒരു ജോഡി നെർവ് ഗാംഗ്ലിയ കാണപ്പെടുന്നുണ്ട്. അതെന്ത് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളെയും കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാ നിർദ്ദേശങ്ങളും കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹെഡ് റീജിയനിലാണ് കാണപ്പെടുന്നത് പ്ലനേറിയ. പക്ഷേ ഇമ്പോർട്ടൻ്റ് ആണ് ഇൻസെക്റ്റ് കേട്ടോ. Insect. The neurons in the head region unite, develop into clear and somewhat developed brain. നമ്മൾ അത്ര ഇല്ലെങ്കിലും സംവാട്ട് ഡെവലപ്ഡ് ബ്രെയിൻ, കുറച്ചെങ്കിലൊക്കെ ഒരു ഡെവലപ്മെൻറ്റ് സ്ട്രക്ചറാണ് ആർക്കുള്ളത്, ഇവരെ മൂന്ന് വെച്ച് നോക്കുമ്പോൾ ഇൻസെക്ട്സിനുണ്ട്, പ്രാണികൾക്കുള്ളത്. The ganglia of the paired nerve fibres emerging from this are seen in each segment. നമുക്കറിയാം ഈ പ്രാണികൾക്ക് കുറേ സെഗ്മെൻറ്റ്സ് ഉണ്ടാവും, കുറേ കഷ്ണങ്ങളുണ്ടായിരിക്കും അല്ലേ. ഈ ഓരോ സെഗ്മെൻറ്റ്സിലും എന്തുണ്ട്, പെയേർഡ് നെർവ് ഫൈബേഴ്സ് കാണപ്പെടുന്നുണ്ട് അല്ലേ, നെർവ് ഫൈബേഴ്സ് കാണപ്പെടും. ഇത് പഠിച്ചു വെക്കുക കേട്ടോ. ഇനി compare the nervous system of hydra and that of planaria. ഹൈഡ്രൻ്റെയും പ്ലനേറിയൻ്റെയും nervous system compare ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കമ്പയർ ചെയ്യാൻ പറഞ്ഞാൽ എന്ത് ചെയ്യുക, രണ്ടാളുടെയും പോയിൻറ്റ്സ് അവിടെ എഴുതി വയ്ക്കുക. Then peculiarity of nervous system of insect, പ്രാണികളുടെ നെർവസ് സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്ത് ചെയ്യുക, എഴുതുക. ഇത് കുറച്ചൊന്ന് ഫാസ്റ്റായി എനിക്ക് തോന്നുന്നുണ്ട്, കാരണം അവസാനം എത്തിയപ്പോഴേ പാഠം തീരാനായല്ലോ എന്നൊരു ഒരു തോന്നൽ. അപ്പോൾ ഫാസ്റ്റാക്കിയത് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ഭാഗം. അത് കുറച്ച് അത്രയും നന്നായി പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് വായിച്ച് നോക്കിയാൽ മതി. ചിലപ്പോൾ രണ്ട് മാർക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. എന്തൊക്കെ പ്രിക്കോഷൻസ് നമുക്ക് എടുക്കാൻ പറ്റും നമ്മൾ ഇതിനെ സംരക്ഷിക്കാൻ, അത് എഴുതാൻ കഴിയുമല്ലോ അല്ലേ. പിന്നെ ഇത് ഒരു വൺ വേർഡ് ചോദിക്കാൻ, വൺ വേർഡ് ആയി ചോദിക്കാൻ ചാൻസ് ഉണ്ടായിരിക്കും. ഇത് ന്യൂ ടോപ്പിക്കാണ് കേട്ടോ, ഹൈഡ്രാ പ്ലനേറിയ ഇൻസെക്റ്റ്. ഇത് ജസ്റ്റ് നോക്കി വയ്ക്കാം. ഇനി നമുക്കിതിൽ മെയിൻ കടമ്പ നമ്മുടെ ഈ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യലാണ്. അത് ഞാൻ എന്ത് ചെയ്യാം, വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് അയച്ചു തരാം. പിന്നെ behind the sensations third chapter. അപ്പോൾ സെക്കൻഡ് ചാപ്റ്റർ വളരെ വൃത്തിയായിട്ട് നിങ്ങളെ പഠിപ്പിച്ചു എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് ഏതെങ്കിലും പാഠഭാഗങ്ങൾ ടോപ്പിക് മനസ്സിലാവാത്ത നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം, പിന്നെ ലൈക്ക് ചെയ്യാം, ഒക്കെ ചെയ്യാം. Okay, like, share and subscribe. Okay, thank you.